അപ്പോൾ ഗൈസ്, ചുമ്മാതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ഒന്ന് കുത്തിക്കുറിച്ചൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ പേപ്പറും പേന എഴുതിയിരിക്കുന്നത്. ഞാനൊരു പടം വരക്കാരിയൊന്നുമല്ല കേട്ടോ. നമുക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പടം വരയ്ക്കണം എന്നൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ തോന്നുമ്പം ഇങ്ങനെ പേനായും പേപ്പറും ഒക്കെ എടുത്ത് വെറുതെ ഇങ്ങനെ അങ്ങ് വരയ്ക്കും. ഒരു പെർഫെക്ഷനൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വെറുതെ വെറും വെറുതെ ചുമ്മാ ഇങ്ങനെ മനുഷ്യനെ പോലെയൊക്കെ ഇങ്ങനെ വരയ്ക്കും. അപ്പം അതെനിക്കൊരു സന്തോഷമാണ് കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് ചില സമയങ്ങളിങ്ങനെ തോന്നാറുണ്ട്, ഒന്ന് ചുമ്മാ എന്തെങ്കിലും ഒരു പടം വരച്ച്. കൂടുതലും ഇങ്ങനെ പെൺകുട്ടികളെയാണ് വരയ്ക്കാറുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ കണ്ണും മൂക്കും ഒന്നും ശരിയായിട്ടില്ല, വായും ചുണ്ടും ഒന്നും ശരിയായിട്ടില്ല. എങ്കിലും ഞാൻ ഒന്ന് വരച്ച് നോക്കിയതാണ്. പിന്നെ നിങ്ങൾ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പം നമ്മുടെ ഒരു കൊച്ചു ചാനലല്ലേ, അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുവരെ ഒരു 5K കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ നല്ല നമ്മളോട് നല്ല റെസ്പോൺസാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരു നന്ദിയും കൂടി അറിയിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു 5K 10K ഒക്കെ ആകുമ്പോൾ നമ്മൾ ഗിവ് അവേ ഒക്കെ വെക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് മുന്നോട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാൻ വരച്ചു കൂട്ടിയതൊക്കെ ഇതാ ഇങ്ങനത്തെ ഒരു രൂപത്തിലാണ് വന്നത്. ഒരു മനുഷ്യനെയൊക്കെ പോലെയുണ്ട് അല്ലേ? ആർട്ടിസ്റ്റൊന്നും അല്ല ഞാൻ. ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആർട്ടിസ്റ്റിൻ്റെ ബാലപാഠം പോലും നമുക്കറിയത്തില്ല. ചെറുപ്പം മുതലേ ഇങ്ങനെ ചുമ്മാതെ വരച്ചൊക്കെ നോക്കുമായിരുന്നു. അപ്പം നമ്മൾ ഡ്രോയിങ് സാറൊക്കെ പറയുമായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പം പടം വരയ്ക്കാൻ പഠിപ്പിക്കണം, പഠിക്കണം എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ നമ്മളതൊന്നും അങ്ങനെ കാര്യമാക്കി എടുത്തിട്ടില്ല. ഒരു പ്രൊഫഷനായിട്ടോ അങ്ങനെയൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. ചുമ്മാതെ അങ്ങ് വരയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ബായ്.